മറിമായം എന്ന ഹാസ്യ പരമ്പരയിലൂടെ മിനി സ്ക്രീനിൽ പ്രേക്ഷകരുടെ മനം കവർന്ന താരങ്ങളിൽ ഒരാളാണ് മണി ഷൊർണൂർ. സിനിമ, നാടകം, ടെലിവിഷൻ പരമ്പരകളിലൂടെ പ്രേക്ഷക മനസ്സിലിടം നേടിയ താരത്തിനു കൂട്ടായി ഒരതിഥി കൂടിയെത്തിയിരിക്കുന്നു. ടാറ്റ നെക്സോൺ എന്ന കോമ്പാക്ട് എസ്യുവിയാണ് മണി ഷൊർണൂർ സ്വന്തമാക്കിയിരിക്കുന്നത്. വളരെ പ്രശസ്തമായ ഒരു യൂസ്ഡ് കാർ ഡീലർഷിപ്പിൽ നിന്നുമാണ് താരം വാഹനത്തിന്റെ ഡെലിവറി സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ വാഹനങ്ങളിൽ ഒന്നായ നെക്സോൺ ഗ്ലോബൽ NCAP crash ടെസ്റ്റിൽ 5 സ്റ്റാർ നേടിയ ചെറു എസ്യുവി കൂടിയാണ്. എല്ലാ അത്യാധുനിക സൗകര്യങ്ങളും ടാറ്റ ഈ വാഹനത്തിന് നൽകിയിട്ടുണ്ടത്രേ. മണി ഷൊർണൂർ നെക്സോണിന്റെ ഏത് വേരിയന്റാണ് എടുത്തിരിക്കുന്നതെന്ന് വ്യക്തമല്ല. കറുപ്പ് നിറമാണ് താരം പുതുവാഹനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. നിരവധി ഫീച്ചറുകളും ഏറെ മാറ്റങ്ങളുമായി പുതിയ നെക്സോൺ വിപണിയിലെത്തിയത് കഴിഞ്ഞ വർഷം അവസാനമായിരുന്നല്ലോ. പെട്രോൾ, ഡീസൽ എഞ്ചിനുകളുണ്ട് പുതിയ മോഡലിൽ. പെട്രോൾ പതിപ്പ് 120 BHP, 120 NM ടോർക്കും 1.2 litre turbo എഞ്ചിനും ഡീസൽ പതിപ്പിൽ 15 BHP, 160 NM ടോർക്കും 1 litre diesel എഞ്ചിനുമാണ് ഉപയോഗിക്കുന്നത്. ഇലക്ട്രിക് വേർഷനാണ് നോക്കുന്നതെങ്കിൽ മീഡിയം റേഞ്ച്, ലോങ് റേഞ്ച് എന്നീ മോഡലുകളുമുണ്ട്. മീഡിയം റേഞ്ചിൽ 30 കിലോ വാട്ട് ബാറ്ററി ഉപയോഗിക്കുമ്പോൾ ലോങ് റേഞ്ചിൽ മുമ്പത്തേക്കാൾ വലിയ 40.5 കിലോ വാട്ട് ബാറ്ററിയാണ് ഉപയോഗിക്കുന്നത്. മീഡിയം റേഞ്ചിൽ 325 കിലോമീറ്ററും ലോങ് റേഞ്ചിൽ 465 കിലോമീറ്ററുമാണ് സഞ്ചാര പരിധി പറയുന്നത്. IP67 പ്രൊട്ടക്ഷനുള്ള ബാറ്ററിയാണ് ഇരു മോഡലിലും ടാറ്റ നെക്സോൺ ഉപയോഗിച്ചിരിക്കുന്നത്.